ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന അമ്മിണി കൊഴുക്കട്ട, സുന്ദരി കൊഴുക്കട്ടയെന്നും പറയും. ഇതാണ്. അതിന് വേണ്ടി അരിമാവ് പൊടിച്ച് വറുത്തതാണ്, പച്ചരി മാവാണ്. അതിന് പൊടിച്ച് വറുത്തതും തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അതിനെ മിക്സാക്കുക. മിക്സാക്കിയിട്ട് ഞങ്ങൾ ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് അതിനെ ഇങ്ങനെ കുഴച്ചെടുത്ത് ഇതേ ഈ പരുവത്തിലാകുമ്പോൾ നമുക്ക് ചെറിയ ഉരുളകളായി ഉരുട്ടി പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ മാറ്റി വെച്ചതിന് ശേഷം ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെള്ളം വെച്ച് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഇതിൽ ഈ ഇഡ്ഡലി തട്ടിലേക്ക് ചെറിയ ഉരുളകളാക്കി വെച്ചിരിക്കുന്ന കൊഴുക്കട്ടയെ പറക്കി അതിലേക്ക് വയ്ക്കുക. വച്ചതിന് ശേഷം അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. ആവിയിൽ വേവിക്കാൻ വെച്ചതിന് ശേഷം നമുക്കിതിന് കടുക് പൊട്ടിക്കാനായി ചെറിയ ഉള്ളി, കരിവേപ്പില, പച്ചമുളക് എന്നിവ അരിഞ്ഞ് റെഡിയാക്കുക. എന്നിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇത് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ചേർത്ത് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇപ്പോൾ നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിച്ച സാധനങ്ങളും കൂടെ ചേർത്ത് ഇതിനെ ഇളക്കി മിക്സാക്കി യോജിപ്പിക്കുക. കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഫുള്ളായി ഈ വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക. എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. എല്ലാവരും ഈ കൊഴുക്കട്ട ഉണ്ടാക്കി നോക്കണം. കാണാൻ അഴകുള്ളതുപോലെ തന്നെയാണ് ഇത് കഴിക്കാനും വളരെ ടേസ്റ്റുള്ളതാണ്. ഞങ്ങളുടെ കുട്ടികൾക്കും വളരെ ഇഷ്ടമുള്ളതായിരുന്നു.